Nanma twenty ഫോറിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ. തൃക്കാക്കരയിൽ ഗംഭീര പുതുവത്സര പരിപാടി സംഘടിപ്പിച്ചു. അക്ഷരാർത്ഥത്തിൽ ഇതൊരു മനുഷ്യക്കടലായി മാറി. സമീക്ഷ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് ഈ പുതുവത്സര പരിപാടി സംഘടിപ്പിച്ചത്. നാൽപ്പത്തി അഞ്ചടി ഉയരമുള്ള പപ്പാനിയാണ് ഇവിടെ കത്തിച്ചത്.
Happy! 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 Happy!
Samiksha again wishing you all a very happy new year. Samiksha again wishing you all a very happy new year.
Happy! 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 Happy!
Samiksha again wishing you all a very happy new year.
Happy! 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 Happy!
Team Samiksha wish you all a very happy new year. Happy new year.
എല്ലാവർക്കും പുതുവത്സരാശംസകൾ.
അഴകുള്ളോള്, ഇന്ദ്രധനുസ്സിൽ പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള്, ചെഞ്ചുണ്ടിൽ ചിരിയും കരിക്കുമ്പോൾ. പൂത്തരാവല്ലേ എന്റെ പൂന്തളിരല്ലേ. ഉള്ളോള്, കുങ്കുമം നെറ്റിയിൽ ചാർത്തിയോള്, കൂവളമാല കൊരുത്തവള്, കുമുദിനി പൊയ്കയിൽ നീന്തിയോൾ.
ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ഒരു സംസ്കാരത്തിൻ്റെ പുതിയ ഭാഗമായി പപ്പാഞ്ഞിയെ കത്തിക്കുന്ന അത് ശ്രദ്ധ ആകർഷിച്ചത് ഫോർട്ട് കൊച്ചിയിലാണ് ദശാബ്ദങ്ങളായിട്ടുണ്ടെങ്കിലും ഇന്ന് കൊച്ചിയിലെ മൂന്ന് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലാണ്. ഫോർട്ട് കൊച്ചിയിലെ പരേഡ് ഗ്രൗണ്ടിലും വെളി ഗ്രൗണ്ടിലും അതുപോലെ തന്നെ തൃക്കാക്കരയിലുമാണ് ഇന്ന് ഏറ്റവും ഉയരം കൂടിയ പപ്പാഞ്ഞികളെ അണിനിരത്തിയിട്ടുള്ളത്. അതൊരു ചെറിയ കാര്യമല്ല.
കണ്ടല്ലോ, അടിപൊളി ആഘോഷം. ഇതാണ് തൃക്കാക്കര അല്ലെങ്കിൽ ന്യൂ കൊച്ചി എന്നറിയപ്പെടുന്ന കാക്കനാട്. ആളുകൾ തിര ഇരമ്പുന്നത് പോലെയാണ് ആവേശ തിമിർപ്പിലായത്.
ഏതായാലും ഇത് നിയന്ത്രിക്കാൻ കൃത്യമായിട്ടുള്ള നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഫയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ സംഘാടകരുടെ ഭാഗത്തുനിന്ന് ആവശ്യത്തിനുള്ള വോളണ്ടിയേഴ്സും അതുപോലെ ട്രാഫിക് പോലീസും വാർഡന്മാരും അതുപോലെ എടുത്തു പറയേണ്ടത് സിവിൽ ഡിഫൻസ് അംഗങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം നിയന്ത്രിക്കാൻ അത്രത്തോളം ആളുകളാണ് ഇവിടെ ഒഴുകിക്കൂടിയത്. എന്നിട്ടും അവരെ കൃത്യമായി നിയന്ത്രിക്കാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇത് ഒരു വൻ വിജയം തന്നെയാണ്. സമീക്ഷയുടെ അഞ്ചാമത് പുതുവത്സര പരിപാടിയായിരുന്നു ഇത്. ഏതായാലും വൻ വിജയമാക്കി. ഏതായാലും തൃക്കാക്കരക്കാർ, കാക്കനാടുകാർ, I T നഗരം അല്ലെങ്കിൽ ജില്ലാ ആസ്ഥാനം ഈ ഒരു ആഘോഷം ഏറ്റെടുത്തു. നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതെല്ലാം ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചിയിൽ ഒരു സ്ഥലത്ത് എന്നുള്ളത് രണ്ട് സ്ഥലത്തായി പപ്പാഞ്ഞിയെ കത്തിക്കുന്നു. അത്രത്തോളം വലിപ്പമുള്ള ഒരു പപ്പാഞ്ഞിയാണ് Kakkanad Sameeksha arts and sports club ഈ പ്രാവശ്യം കാക്കനാട് കത്തിച്ചത്. അത് നമ്മുടെ എം പി കൂടിയായിട്ടുള്ള I B Eden എടുത്തു പറയുകയുണ്ടായി. ഇതുപോലെയുള്ള ആഘോഷങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. ഞാൻ Pradeep, new India, Nanma twenty four news.